ഹായ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. തലസ്ഥാന നഗരിയിലെ പ്രധാന ആകർഷണ കേന്ദ്രമായ ലോട്ടസ് ടെമ്പിളിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞാൻ അവളുടെ പുറകിൽ നടന്നിട്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് എന്തിന്റെ കേടാണ്?
അതായത് താമരക്ഷേത്രമെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
അത് അവിടെ ചെല്ലുമ്പോൾ കാണാം.
ഞങ്ങളിങ്ങനെ lotus temple കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവശങ്ങളിലും നല്ല മനോഹരമായ കാഴ്ചയുണ്ട്. പച്ച പുൽത്തകിടിയും അതുപോലെ തന്നെ ഈ വീതിയെ മനോഹരമാക്കുന്ന വളരെ നല്ല കാഴ്ചകളും ഒക്കെയുണ്ട്. തണൽ നൽകാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ തണൽ വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ നോക്കിയേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഞാൻ നിങ്ങളെ കൂടെ
നല്ല വൃത്തിയുള്ള പാതകൾ. ദൂരെ നിന്ന് തന്നെ lotus temple കാണുമ്പോൾ വളരെ മനോഹരമായിരിക്കുന്നു.
നോ നോ നോ
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്ദർശിക്കാൻ വരുന്ന ഒരു സ്ഥലവും കൂടിയാണിത്.
പൊന്നൂസ പപ്പയുടെ കയ്യിൽ പിടിച്ച് കിടക്കണേ.
വളരെ മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന പുൽത്തകിടിയും അതുപോലെ തന്നെ ഉദ്യാനവും ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇത് നോക്ക്, എന്ത് മനോഹരമായിട്ടാണ് ആ പൂവൊക്കെ നിൽക്കുന്നത് നോക്ക്, എന്ത് രസമാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊക്കെ ഒന്ന് പോയി കാണണമെന്ന്. ഞാനിവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അന്ന് സാധിച്ചില്ല. പക്ഷേ എങ്കിലും കുടുംബമായിട്ട് ഇപ്പോൾ ഇവിടെ വരാനായിട്ട് സാധിച്ചു. സൂര്യൻ ലോട്ടസ് ടെമ്പിളിനെ തഴുകി ഇങ്ങനെ നിൽക്കുകയാണ്. അത്രയേറെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. എന്ത് മനോഹരമായ ഉദ്യാനമാണെന്ന് നോക്കേ. ഇവിടെ ഉദ്യാനത്തിനകത്തേക്ക് കയറാൻ നമുക്ക് അനുവാദമില്ല. സൂര്യൻ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ഇങ്ങനെ നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ലോട്ടസ് ടെമ്പിളിലേക്ക് പോവുകയാണ്. അനേകം പേര് ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. ധാരാളം പേരിവിടെ വന്ന് വീഡിയോയും ഫോട്ടോയും അതുപോലെ തന്നെ റീലുകളും ഒക്കെ എടുക്കാറുണ്ട്. അത്രയും കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഡൽഹിയിലെ കാൽക്കാജിയിലുള്ള ഒരു ബഹായി ആരാധനാ ആലയമാണ് ഈ lotus temple. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഈ വൈകുന്നേര സമയത്തും അവിടെ കയറാനായിട്ട് അത്രയേറെ തിരക്കാണ്. 1986 നവംബർ 13-ന് പണി തീർത്ത് ആ വർഷം ഡിസംബർ 24-ന് എല്ലാ ബഹായി ആരാധനാലയങ്ങളെയും പോലെ മതമോ ജാതിയോ ഒന്നും നോക്കാതെ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തു ഈ ബഹായി ആരാധനാലയം, അതായത് ഈ കാണുന്ന lotus temple. എന്ത് മനോഹരമാണെന്ന് നോക്കി, എന്ത് ഭംഗിയാണിത് കാണാനായിട്ടെന്ന് നോക്കി. താമരയുടെ ആകൃതിയിൽ നിർമ്മിച്ചതിനാലാണ് ഇതിന് lotus temple പേര് വന്നത്. ഇത് delhi നഗരത്തിലെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അനേകം പേര് നോക്ക്, എത്രയോ പേരാണ് ഇവിടെ ക്യൂ നിൽക്കുന്നത് നോക്ക് ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. അത്രയേറെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്രയേറെ ആൾക്കാർ. നോക്കൂ, എവിടം മുതൽ എവിടം വരെയാണ് അതിൻ്റെ ക്യൂ എന്ന് നോക്കി. ഞങ്ങൾ ഈ ഒരു സൈഡിൽ എത്തിയിട്ടേ ഉള്ളൂ. അത്രയേറെ ആൾക്കാർ സന്ദർശിക്കാൻ വരുന്നൊരു സ്ഥലമാണ്. മൊത്തം 9 വശങ്ങളിൽ 9 വാതിലുകളുണ്ട്. അതുപോലെ തന്നെ 27 മാർബിൾ കല്ലുകളിൽ പൊതിഞ്ഞ ദളങ്ങളാണ് ഇതിൻ്റെ മുഖ്യ ആകർഷണം. ഞങ്ങൾ ലോട്ടസ് ടെമ്പിളിനുള്ളിൽ കടന്നു. ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് അനുവാദമില്ല, പക്ഷേ എങ്കിലും ചെറുതായിട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ക്ലിയർ ആയിരിക്കില്ല. ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ മുഖ്യ ആകർഷണം തന്നെ ഈ മാർബിളിൽ പൊതിഞ്ഞ ഈ ദളങ്ങൾ തന്നെയാണ്.
ഏകദേശം 34 മീറ്റർ ഉയരവും ഈ കാണുന്ന ഹോളിൽ 1300-ൽ അധികം പേർക്ക് ഇരിക്കാവുന്നതുമായ ഒരു വലിയ ഒരു സെൻട്രൽ ഹോളാണ് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 9 വശങ്ങളിലായി 9 വാതിലുകൾ ഇതിന് ഒരുക്കിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഉള്ളിലൊക്കെ അത്രയും പിൻ ഡ്രോപ്സ് സൈലൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബഹളമോ ഒന്നുമില്ല. അവിടെ ഒരു സൈഡിൽ ഒരു പ്രഭാഷകൻ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. കാരണം അവിടെ പ്രാർത്ഥന തുടങ്ങുന്ന സമയമായി. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ട് പതുക്കെ പുറത്തേക്കിറങ്ങി. അപ്പോഴത്തേക്ക് സൂര്യൻ അസ്തമിച്ച് തുടങ്ങിയിരുന്നു. ഏകദേശം ഒരു പ്രെയർ ഒരു മണിക്കൂറിൽ കൂടുതലുണ്ട്. ആ പ്രെയർ തീർന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ മൊബൈലൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
ആരടുത്തോ
തലസ്ഥാന നഗരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ആകർഷണ കേന്ദ്രമായി ഇത് മാറിയിരിക്കുകയാണ്.
ഒന്നും പറയുമോ?
അതുകൊണ്ട് delhi യിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും കാണാൻ പോകണം ഈ ഒരു സ്ഥലം. അത്രയേറെ ഭംഗിയുള്ളതും അതുപോലെ തന്നെ ഈ ഉദ്യാനമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്രയേറെ ഭംഗിയാണ്.
കാണാൻ പോകും.
ഇതിനിടയിലൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, ഞാനതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. നമ്മളിതിനകത്തേക്ക് നമ്മുടെ ചെരുപ്പുകൾ, അതായത് പാദരക്ഷകൾ ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റില്ല. അത് നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ കൊടുക്കണം. അവിടുന്ന് ഒരു ടോക്കൺ തരും. ആ ടോക്കൺ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കണം. തിരിച്ചു പോകുമ്പോൾ ആ ടോക്കൺ കൊടുത്തിട്ട് നമ്മൾ അത് വാങ്ങണം. അത് ഞാൻ തിരിച്ചു പോകുന്ന വഴിക്ക് ആ ഷൂവും അതുപോലെ തന്നെ ചെരുപ്പും ഒക്കെ നമ്മുടെ പാദരക്ഷകൾ കൊടുക്കുന്ന സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ ബാക്ക് സൈഡിൽ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, 9 വശങ്ങളും 9 വാതിലുകളുമുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഇതിൻ്റെ പുറകിലൂടെ വേണം നമുക്ക് പുറത്തേക്ക് വരാനായിട്ട്. അതായത് ഈ സൈഡിലൂടെ മാത്രം. നമ്മൾ കയറിപ്പോയത് ദേ ഈ കാണുന്ന സൈഡിലൂടെയാണ്. ഇനി നമ്മൾ ഈ സൈഡിലൂടെ പുറത്തേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ചെരുപ്പ്, അതായത് നമ്മുടെ പാദരക്ഷകൾ വേണ്ട, ഇവിടെയാണ് പാദരക്ഷകൾ നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. ഇതിലേക്കൂടെ ഇറങ്ങി പോവുക. ദേ ഈ കാണുന്ന വിൻഡോയ്ക്കുള്ളിലൂടി നമ്മൾ ടോക്കൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ടില്ലേ, എല്ലാവരുടെയും പാദരക്ഷകൾ ഇവിടെയാണ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുന്നത്, അത്രയേറെ കൃത്യതയോടുകൂടിയാണ് നമ്മൾ കൊടുത്ത സാധനം അതുപോലെ കൃത്യതയോടുകൂടി നമുക്ക് കിട്ടും. എന്താ അവർ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് അവിടെ വയ്ക്കും. ഞാൻ ആ പാദരക്ഷകളൊക്കെ, അതായത് നമ്മുടെ ചെരുപ്പുകളൊക്കെ കളക്ട് ചെയ്തിട്ട് വീണ്ടും ഞാൻ പുറത്തേക്ക് ഇറങ്ങി. നിങ്ങൾക്ക് പോയി കാണാൻ പറ്റാമെങ്കിൽ പോയി കാണാം. അത്രയേറെ അത്രയേറെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി നിങ്ങൾ ഡൽഹിയിൽ ചെന്നിട്ട് നിങ്ങൾക്ക് മെട്രോ കാർഡ് ഉള്ളവരാണെങ്കിൽ മെട്രോയിൽ നിങ്ങൾക്ക് പോകാനായിട്ട് സൗകര്യമുണ്ട്. മെട്രോയിൽ മജന്ത ലൈനിൽ കയറിയിട്ട് കാൽക്കാജി മന്ദിർ എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടേക്ക് വളരെ ഈസി ആയിട്ട് വരാനായിട്ട് സാധിക്കും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്ദർശിക്കുന്ന ഒരു ബഹായി ആരാധനാലയമാണിത്. തലസ്ഥാന നഗരിയിലെ മുഖ്യ ആകർഷണമാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ കണ്ടു ഇവിടുന്ന് ഇറങ്ങി. ഇത് കണ്ട ഓറഞ്ചാണ് ഈ നിൽക്കുന്നത്. നോക്കൂ, നിറയെ ഓറഞ്ച് പിടിച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചായിരുന്നു തരുമോ എന്ന്, പക്ഷെ അവർ തരില്ല എന്ന് പറഞ്ഞു. അതിനാലാണ് നമുക്ക് ഉള്ളിലോട്ട് പ്രവേശനമൊന്നുമില്ല. അപ്പം മനോഹരമായ കാഴ്ചകളും അത്രയേറെ കണ്ണിന് കുളിർമ നൽകുന്നതായിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലവുമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെയും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Jaas Dream Media.